KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ ആദ്യമായിട്ട് അവനെയും കൂട്ടി അമുല എന്നെ കാണാൻ വർക്ക്ഷോപ്പിലേക്ക് വരുന്നത്. അവൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടാ ഇവിടെ ഒരു ജോലി ആവശ്യത്തിന് വന്ന കുറച്ച് ദിവസം വീട്ടിൽ നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട്. എനിക്കവനെ കണ്ടപ്പോഴേ അത്ര പിടിച്ചില്ല. ഒന്നാമതേ ഹിന്ദിക്കാരൻ, പിന്നെ അവൻ്റെ മട്ടും ഭാവമൊക്കെ എന്തോ ഒരു പൊരുത്തക്കേട്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അവനോട് മുഖത്ത് നോക്കി എന്നെ പറഞ്ഞു പറ്റില്ല എന്ന്. പിന്നെ ഒരു നിമിഷം പോലും അവനവിടെ നിന്നില്ല. എന്നെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് ഒറ്റ പോക്കായിരുന്നു. പിന്നെ താനെപ്പോഴാണ് അവനെ കണ്ട്? പിന്നെ അമലുവിൻ്റെ കറക്കവും കാര്യമൊക്കെ അവൻ്റെ കൂടെയായിരുന്നു. അവൻ വീണ്ടും പഴയതുപോലെ ആയി തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ആ ചേച്ചി ഞങ്ങളെ വിട്ടു പോയത്. പിന്നെ അവൻ വീട്ടിലേക്കും വരാതായി. ഇടയ്ക്ക് അവൻ ഒന്ന് രണ്ടോ പ്രാവശ്യം ഓരോ പെൺകുട്ടികളുടെ കൂടെ കാണാൻ തുടങ്ങി. ഒരു ദിവസം അവൻ അതിലൊരു പെൺകൊച്ചിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്ന് കയറി. അന്നായിരിക്കും അവൻ ചേച്ചി പോയിട്ട് ആ വീട്ടിലേക്ക് കാലൂത്തുന്നത്. ഞങ്ങളുടെ വീടൊരു മതിലിനപ്പുറം ഇപ്പുറമാണ്. ഇവിടെ നിന്ന് നോക്കി അവിടെ നടക്കുന്നെല്ലാം കാണാം. അന്ന് ഉച്ചയ്ക്ക് മേരിക്കുട്ടിയാ പറയുന്നത്, അമലേതോ പെൺകൊച്ചിനെയും കൂട്ടി വീട്ടിൽ കയറി കഥകടച്ചിട്ട് നാട്ടുകാർ പൊക്കിയെന്ന്. പിന്നെ ഞാനൊരു ദിവസം വഴിയിൽ വെച്ച് അവനെ കണ്ടപ്പോൾ കാര്യങ്ങളൊക്കെ തിരക്കി. അവനൊന്ന് ഉപദേശിച്ചു. അതവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ ആ വഴിയിൽ വെച്ച് അത്രയും ആളുകൾക്ക് മുമ്പിൽ വെച്ച് എൻ്റെ കരണത്തടിച്ചു. അന്ന് എനിക്കത് വലിയ അപമാനമായിരുന്നു. അപമാനത്തെക്കാൾ ഉപരി വിഷമം. പിന്നെ എൻ്റെ ഭാര്യ പറഞ്ഞു, ഇനി അവൻ്റെ വയ്യാലെ പോകാൻ നിർത്തിക്കോ, അവൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിച്ചോട്ടെ എന്ന്. പിന്നെ ഞാൻ അവൻ അന്വേഷിച്ചു പോയിട്ടില്ല. അതിനുശേഷം എന്തുണ്ടായി? എല്ലാം കേട്ടതിന് ശേഷം ദേവ് ചോദിച്ചു. പിന്നെ അവനെ കാണുന്നത് ഒരു മാസം മുന്നേ ടൗണിലെ ഒരു മാളിൽ വെച്ച്. അന്ന് അവൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പിന്നെ താനെപ്പോഴാ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി? ആ ആദ്യത്തെ കൊലപാതകം നടന്ന സമയം മരിച്ച പെൺകുട്ടിയുടെ ഫോട്ടോ ടി വിയിൽ വന്നപ്പോൾ എൻ്റെ കെട്ടിയോളാ പറഞ്ഞ് അവൻ്റെ കൂടെ വീട്ടിൽ വെച്ച് നാട്ടുകാർ പിടിച്ച കൊച്ചാതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ആ സംഭവം നടന്ന ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത കുട്ടിയും, അതന്ന് ഞാൻ മാളിൽ വെച്ച് കണ്ട കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രി അവൻ എന്നെ കാണാൻ വന്നിരുന്നു. എന്നോട് പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ഞാൻ ആ പെൺകുട്ടികളുടെ കാര്യം അവനോട് ചോദിച്ചപ്പോൾ അവനാ പറഞ്ഞ് അത് ചെയ്ത അവനല്ല, അന്ന് അവൻ്റെ കൂടെ വന്ന ഹിന്ദിക്കാരൻ ഫ്രണ്ടാണെന്ന്. പിന്നെ പറഞ്ഞു ഇനി അവനെ തിരക്കി വരരുത്, അവനിവിടുന്ന് മാറി നിൽക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞ് അവൻ്റെ വിവരമൊന്നുമില്ലെങ്കിൽ അവൻ മരിച്ചു എന്ന് കരുതിക്കോളാൻ. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, അവൻ്റെ വിവരമൊന്നുമില്ല. അയാളൊരു നിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. അവൻ്റെ പേരറിയോ? എന്തെങ്കിലും പേര് പറഞ്ഞിരുന്നു അയാൾ? ഋഷികേഷ് എന്നോ മറ്റോ പറഞ്ഞിരുന്നു. പിന്നെ താനയാളെ കണ്ടിരുന്നോ? ഉവ്വ്. അമല് പോയി പിറ്റേന്ന് എന്നെ തിരക്കി വന്നിരുന്നു അവൻ്റെ കാര്യം ചോദിക്കാൻ. പിന്നീട് കണ്ടിട്ടില്ല. അത് പറയുമ്പോൾ അയാളൊന്ന് പതറി. ദേവ് ദീർഘമായി ഒന്ന് ശ്വാസമെടുത്തു. ശേഷം അയാളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നുകൊണ്ട് പറഞ്ഞു തുടങ്ങി. എനിക്ക് വെറുതെ ആരെങ്കിലും ഉപദ്രവിച്ച് ശീലമില്ല. എനിക്ക് പിടിക്കാത്ത എന്ത് കണ്ടാലും കേട്ടാലും ഞാൻ പ്രതികരിക്കും. താനീ പറഞ്ഞ വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം മൂഢനല്ല ഞാൻ. അതുകൊണ്ട് താൻ പറയും, അവനെപ്പോഴാ കണ്ടത്? ടൗണിൽ വെച്ച് അമലുവിന് ഞാൻ കൊടുത്ത വണ്ടി ഇപ്പം അയാളെ ഓടിക്കുന്നത്. ഇതിനെല്ലാം പിന്നാലെ അവനാണെന്ന് പറയാൻ കാരണം അവനിതെല്ലാം ചെയ്യാൻ വേണ്ടി അമലുവിനെ മുതലെടുക്കായിരുന്നു സാറേ. അമലു ആദ്യം തൊട്ട് നാടിനും വീട്ടിനും കൊള്ളാത്തവനാണെന്ന് അവനറിയാം. അതുകൊണ്ടാ.
അവനിതിനവനെ തന്നെ കരുവാക്കിയത്. അമലിനെ കാണാൻ വന്ന അന്ന് ഒരു പെൺഡ്രൈവ് വന്നിരുന്നു. എപ്പോഴെങ്കിലും പോലീസ് അന്വേഷിച്ചു വരികയാണെങ്കിൽ അത് കൊടുക്കണമെന്ന് പറഞ്ഞ് അവനെ തന്നെ ഏൽപ്പിച്ചിരുന്നു. ഒരു കാരണവശാലും അതിലെന്താണെന്ന് നോക്കരുതെന്നും അവൻ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അതിലെന്താണെന്ന് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. തനിക്ക് അവനെ കണ്ടാൽ തിരിച്ചറിയോ? ഇല്ല സാറേ, അയാൾ വന്നപ്പോഴേക്കും മാസ്കും കൂളിംഗ് ഗ്ലാസും ധരിച്ചിരുന്നു. പിന്നെ നല്ല മുടിയൊക്കെ ഉള്ള ഒരാളാ. പിന്നെ അയാളുടെ വലത്തെ കഴുത്തിൻ്റെ ഭാഗത്ത് നീളത്തിൽ പൊള്ളിയ പോലെ ഒരു പാടുണ്ട്. പിന്നെ അയാളെ ഞാൻ കണ്ടപ്പോഴൊക്കെ മുടിയെല്ലാം ഉച്ചിയിലിങ്ങനെ കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. അമല എങ്ങോട്ടാ പോയതെന്നോ മറ്റുള്ള വല്ല സൂചനയും അവൻ പോകുന്നതിന് മുമ്പ് തനിക്ക് തന്നിരുന്നോ? ഇല്ല സാറേ, അവൻ്റെ ഒരു വിവരവുമില്ല. ജീവനോടുണ്ടോന്ന് വരെ സംശയ. അവനെ രക്ഷിക്കണം സാറേ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഇതൊന്നും അവൻ്റെ അറിവോടെയല്ലല്ലോ നടന്നിരിക്കുന്നത്. ഒന്ന് പോടോ. തൻ്റെ അനന്തരവൻ മിക്കവാറും അവൻ്റെ കൈ കൊണ്ട് കാഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളായിട്ട് രക്ഷിക്കുന്നതിന് മുന്നേ അവനെ മറ്റവൻ രക്ഷിച്ചു കാണും. അതുകൊണ്ട് അതോർത്ത് താൻ പേടിക്കണ്ട. സാഹിർ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇയാളുടെ കൂടെ പോയി ആ പെൻഡ്രൈവിൽ എന്താണെന്ന് ചെക്ക് ചെയ്തിട്ട് അതും കൊണ്ടുപോവാ. പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമുണ്ടെങ്കിൽ തന്റെ കെട്ടിയോളെ പിന്നെ താൻ കാണില്ല, കേട്ടല്ലോ? ദേവ് അയാൾക്ക് നേരെ മുരളുന്ന പോലെ പറഞ്ഞു നിർത്തി. അയാൾ അവനെ നോക്കി വേഗത്തിൽ തലയാട്ടി. എന്റെ കെട്ടിയോളാണേ, ഞാൻ പറഞ്ഞതിലൊരു തരിമ്പ് പോലും കളവില്ല സാറേ. അവളെ പിടിച്ച് ഞാൻ കള്ളസത്യം ഇടാറില്ല. ഇനിയും വിശ്വാസം എൻ്റെ വീട്ടിലോട്ട് വാ, ഞാൻ ആ കുത്തുന്ന സാധനം സാറിന് തരാം, അപ്പൊ വിശ്വാസമാവുമല്ലോ, അയാൾ പറഞ്ഞു. മതി നിർറാ, അവനൊരു സത്യം ചെയ്യല്. വെങ്കി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ നിങ്ങളെന്റെ കാറി പോയാൽ മതി. ശരി സാർ. അവരവനൊരു സല്യൂട്ട് കൊടുത്ത് അവിടുന്ന് പിൻവാങ്ങി. അവൻ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവിടെ ഇട്ടിരിക്കുന്ന സോഫ സെറ്റിയിലേക്ക് നിവർന്നിരുന്നു. സമയം എട്ട് മണിയാവുന്നു. കടയിലെ ക്ലോക്കിലേക്ക് നോക്കി അവൾ ഇത്തിരി വേഗത്തിൽ കാല് നീട്ടിവെച്ച് മുന്നോട്ട് നടന്നു. വീടിന്റെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ ഇറങ്ങിയതാണ് ദിയ. വീട്ടിൽ ഈ സമയത്ത് പുറത്തേക്ക് പോയി ഇത് വാങ്ങാൻ ആരുമില്ലാത്തതുകൊണ്ട് അവൾ തന്നെ അമ്മയോട് പറഞ്ഞിറങ്ങിയതാണ്. അമ്മ അവളെ നോക്കി ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അവൾ ഗേറ്റിനരികിൽ എത്താറായതും ഒരു വണ്ടിയോടെ മുമ്പിൽ തന്നെ ബ്രേക്കിട്ട് വന്ന് നിന്നു. ആ വണ്ടിയുടെ പെട്ടെന്നുള്ള വരവിൽ അവൾ നന്നായി തന്നെ പേടിച്ചു. ശേഷം ആ വണ്ടിയെ കടന്ന് വേഗത്തിൽ നടന്നു. നടക്കുന്നതിനിടയിൽ അവൾ ഫോണിൽ റെഡ് എന്ന് മെസ്സേജ് അയച്ചു. ശേഷം ഫോൺ അവളുടെ ഉടുപ്പിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു. പുറകിൽ നിന്ന് ശക്തമായ ഒരു അടികിട്ടി അവൾ ബോധരഹിതയാവുമ്പോഴും തന്നെ നോക്കി ഉമ്മറത്തിരിക്കുന്ന അമ്മയൊരു മിന്നായം പോലെ അവൾ കണ്ടു. അമ്മേ! ഒരു തേങ്ങലോട് അവൾ വിളിച്ചതും അത് കേട്ടെന്ന പോലെ അവർ വഴിയിലേക്ക് നോക്കിയതും കാണുന്നത് തന്റെ മകളെ കൈകളിൽ കോരിയെടുത്ത് വണ്ടിയിലേക്കിടുന്ന ഒരു കറുത്ത വസ്ത്രധാരിയാണ്. അവരപ്പോൾ തന്നെ അലറി വിളിച്ചു. ഒന്നനങ്ങാൻ കഴിയാത്ത തന്റെ അവസ്ഥയോർത്ത് സ്വയം ശപിച്ചു. എന്നിരുന്നാലും ആ അമ്മ തന്റെ മകളെ തന്നിൽ നിന്ന് പറിച്ചു കൊണ്ടുപോകുന്നതിന് പിറകിൽ ഓടാൻ ശ്രമിച്ചതും കാലുമടങ്ങി പടിക്കെട്ടിൽ തലയിടിച്ച് വീണു. ബോധം പോകുമ്പോൾ അവരുടെ ചുണ്ടുകൾ പൊന്നു എന്ന് ഉരുവിടുന്നുണ്ടായിരുന്നു. ഫോണിൽ എന്തോ നോട്ടിഫിക്കേഷൻ വന്നതിനെ തുടർന്ന് ഫോണെടുത്ത് നോക്കിയതാണ് ദേവ്. ഫോണിൽ വന്നെടുക്കുന്ന റെഡ് എന്നെഴുതിയ മെസ്സേജ് കണ്ടതും അവനൊന്നും ഞെട്ടാതിരുന്നില്ല. വേഗം തന്നെ കൺട്രോൾ റൂം വേഗം തന്നെ കൺട്രോൾ റൂമിൽ വിളിച്ച ആ ഫോണിന്റെ ലൊക്കേഷൻ ട്രാപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ശേഷം അവൻ പുറത്തിരിക്കുന്ന സാഹിറിന്റെ ബൈക്കെടുത്ത് വേഗം അവിടുന്ന് പാഞ്ഞു. അവൻ പോകുന്നതിന് മുന്നേ സാഹിറിനെയും വെങ്കിയെ വിളിച്ച് കാര്യം അറിയിച്ചു. ശേഷം ഇയർപോഡ് കണക്ട് ചെയ്ത് കൺട്രോൾ റൂമിൽ വിളിച്ച് ലൊക്കേഷൻ അയക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു.
അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ വണ്ടി അവർ പറഞ്ഞ വഴിയെ മുന്നോട്ട് നീക്കി. സിറ്റിയിൽ നിന്ന് വണ്ടി അയാൾ ഒരു ഭ്രാന്തൻ പ്രദേശത്തേക്ക് കടത്തിയതും അവൻ വണ്ടി ഒരു സൈഡിലൊതുക്കി ധീരജിന് ലൊക്കേഷൻ ഷെയർ ചെയ്തു. ശേഷം അവിടെ വെയിറ്റ് ചെയ്തു. കൺട്രോൾ റൂമിൽ വിളിച്ച് അവരുടെ കറന്റ് സ്റ്റാറ്റസ് ചോദിച്ചു. വണ്ടി ഇപ്പോൾ മൂവ് ചെയ്യുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. കൃത്യമായി ആ പ്രദേശം ചോദിച്ചപ്പോൾ ഒരു പുഴയുടെ അവിടെയാണെന്നാണ് അവർ പറഞ്ഞത്. അവൻ നിൽക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ അങ്ങോട്ടേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ ധീരജിന് വേണ്ടി അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ സാഹിറും വെങ്കി അവിടേക്ക് വന്നു. അവർ വന്ന് അവർ മൂന്നുപേരും ധീരജിനെ കാക്കാതെ വണ്ടി അവിടെ തന്നെ വെച്ച് മുന്നോട്ട് നടന്നു. അല്പം വേഗത്തിൽ തന്നെ അവർ മുന്നോട്ട് നീങ്ങി. കൺട്രോൾ റൂമിൽ നിന്ന് അവർക്ക് മുന്നോട്ട് നടക്കാനുള്ള നിർദ്ദേശം ലഭിച്ചുകൊണ്ടിരുന്നു. അയാൾ ഒരു പുഴ ക്രോസ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ ധീരജിനെ വിളിച്ച് മൂന്ന് കയ്യാക്ക് റെഡിയാക്കാൻ പറഞ്ഞു. ശേഷം അവർ ധീരജ് വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്തു. അതൊരു കാടൻ പ്രദേശമായതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് നടക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. പോരാത്തതിന് നല്ല ഇരുട്ടും. ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വെങ്കി ധീരജിനെ വിളിച്ച് എവിടെ എത്തിയെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഒരഞ്ചു മിനിറ്റിനുള്ളിൽ അവിടുത്തെ സ്ഥലമെസ്സയും സംഘവും എത്തി. ധീരജ് പറഞ്ഞ പ്രകാരം കയ്യാക്കും കൊണ്ടായിരുന്നു അവർ വന്നത്. വെങ്കിയും സായിറും ദേവുമാണ് അവിടുന്ന് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ബാക്കിയുള്ളവരവിടെ വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മൂന്നുപേരും മുന്നോട്ട് തുഴഞ്ഞു. നല്ല ഒഴുക്കുണ്ടായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ. തുഴയുന്നതിനിടയിൽ തന്നെ അവരുടെ കറണ്ട് സ്റ്റാറ്റസ് ചോദിച്ചപ്പോൾ അവരിപ്പോൾ തുരുത്തിനുള്ളിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ അവർ മൂവിങ് അല്ലെന്നും അവരവനെ അറിയിച്ചു. ഇതേ സമയം അയാൾ അവളെയും തോളിലിട്ട് ആ വലിയ ഡോറ് വലിച്ചു തുറന്ന് അവളുമായി ഉള്ളിലേക്ക് കയറി അത് വലിച്ചടച്ചു. ശേഷം അവളെ ആ ഇടുങ്ങിയ സ്ഥലത്ത് താഴെയായി കിടത്തി ഒരു കസേര വലിച്ചിട്ട് അവൾക്കരികിലായിരുന്ന് അവളെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. അവൾ ഉണരുന്നില്ലെന്ന് കണ്ടതും ഒരു കപ്പിൽ വെള്ളമെടുത്ത് അയാൾ അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു. ആദ്യം ഒഴിച്ചിട്ട് അവൾ എഴുന്നേൽക്കാതായതും അവനവളുടെ മുഖത്തേക്ക് രണ്ടാമതും വെള്ളം നല്ല ശക്തിയിൽ തന്നെ ഒഴിച്ചു. ഒരു ഞരക്കത്തോടെ അവൾ തന്റെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നത് അവനൊരു ഉന്മാദത്തോടെ നോക്കിക്കൊണ്ട് നിന്നു. അവൾ കണ്ണു തുറന്നു ആദ്യം കണ്ടത് അവളുടെ മുഖത്തിന് അത്രയും അടുത്ത് നിൽക്കുന്ന അവന്റെ മുഖമാണ്. അത് കണ്ടതും അവൾ താൻ അവന്റെ പിടിയിൽ അകപ്പെട്ടു എന്ന് മനസ്സിലാക്കി. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തുറക്കാതെ ഭീതിയോടെ ചുറ്റിനും വീക്ഷിച്ചു. താനിപ്പോൾ ഉള്ളത് ഇതിനു മുമ്പ് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയെടുത്താണെന്നവൾ ഒരു ഉൾഭയത്തോടെ ഓർത്തു. അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവന്റെ മുഖത്തോട് അവളെ വലിച്ചടുപ്പിച്ചു. അവൾക്ക് നന്നായി തന്നെ വേദനിച്ചു. മുടി തലയിൽ നിന്ന് അവൻ പിഴുതെടുക്കുന്നതായിട്ടാണ് അവൾക്ക് തോന്നിയത്. എന്നിട്ടും വേദനയുടെ ഒരു ശബ്ദം പോലും അവളിൽ നിന്ന് ഉതിർന്നില്ല. ധൈര്യം സംഭരിച്ച് അവൾ അവന്റെ കണ്ണുകളിലേക്ക് അവൻ എരിച്ചു കളയും വിധം നോക്കി. Welcome to the world of bliss pipe honey pie. അവനൊരു ഡെവിളിഷ് സ്മൈലിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു നിർത്തി. അവളെ അയാളുടെ മുഖത്തേക്ക് തന്നെ തറപ്പിച്ച് നോക്കി. അവളുടെ കണ്ണുകളിൽ താൻ ആഗ്രഹിച്ച നിസ്സഹായതയും ഭയവും യാചനാഭാവവും കാണാതെ വന്നതും അവനൊന്നും പതറാതിരുന്നില്ല. എന്നിരുന്നാലും അവനവളുടെ മുടിയിൽ കൂടുതൽ ശക്തിയിൽ പിടിമുറുക്കി. ഈ റൂമിനേക്കാൾ ഭീകരത അവന്റെ കണ്ണുകൾ കാണുന്ന അവൾക്ക് തോന്നി. സാത്താനെ നേരിട്ട് കണ്ട പ്രതീതിയായിരുന്നു അവൾക്ക്. അവളുടെ ഉള്ളിലെ ഭയം ആളിക്കത്തിക്കുന്നതിന് മുമ്പ് അവൾ അവളുടെ അമ്മയെക്കുറിച്ച് ഓർത്തു. കാതുകളിൽ അവളുടെ അമ്മയുടെ പൊന്നു എന്ന വിളി ഇപ്പോഴും മുഴങ്ങുന്ന പ്രതീതിയായിരുന്നു.
അവൾക്ക് വയ്യാതിരിക്കുന്ന അവളുടെ അമ്മ അവൾ തിരിച്ചില്ലാതായതും പേടിച്ചിട്ടുണ്ടാവുമെന്ന് അവൾക്ക് തോന്നി. തന്നെ തൻ്റെ അമ്മയുടെ ചിറകുകൾക്കുള്ളിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ടെന്ന അവനോട് അവൾക്കടങ്ങാത്ത ദേഷ്യം തോന്നി. തൻ്റെ തലയിൽ പിടിമുറുക്കിയെന്ന് തോന്നിയ നിമിഷം അവളൊരു ഞെരക്കത്തോടെ കണ്ണുകൾ മുറുക്കി അടച്ചു. തൻ്റെ അമ്മയുടെ നിസ്സഹായത മുറ്റിയ മുഖവും ഹൃദയം പിടഞ്ഞുള്ള കരച്ചിലും അവളുടെ ചെവിയിലൂടെ കാരമുള്ള പോലെ തറച്ചിറങ്ങിയ നിമിഷം അവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കുറച്ചകലെയായി കിടക്കുന്ന സ്ക്രൂ ഡ്രൈവർ കണ്ടതും അവൾ അവൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കിയ ശേഷം ശക്തിയിൽ കരയാൻ ആരംഭിച്ചു. അത്രയും നേരം ഒരു പ്രതികരണമില്ലാതിരുന്നവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം അവനെ തെളിയുന്ന സംശയത്തിലാഴ്ത്തി. അവൾ അവൻ്റെ കണ്ണിലേക്ക് കണ്ണീരോടെ ഉറ്റുനോക്കി. അവൻ അവളെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളി. അവൾ തറയിലേക്ക് തന്നെ വീണു. അവനടുത്തുള്ള ടേബിളിൽ നിന്ന് കത്തിയെടുത്ത് അവളുടെ നേരെ കുത്താനോങ്ങിയതും അവൾ ഒഴിഞ്ഞു മാറി. അതവനിൽ കൂടുതൽ ഉന്മാദം നിറച്ചു. ഇരയെ വേട്ടയാടുന്ന വേട്ടക്കാരനിലുണ്ടാവുന്ന അതേ ഭാവം. ഓരോ തവണ അവൻ അവൾക്ക് നേരെ കത്തിയായുമ്പോഴും അവൾ അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അതവനിൽ ദേഷ്യം ആളിക്കത്തിച്ചു. അവൻ അവളുടെ വയറ് നോക്കി തന്നെ ആഞ്ഞൊന്ന് ചവിട്ടി. അവൾക്ക് നന്നായി തന്നെ വേദനിച്ചു. പീരിയഡ്സ് ആയതിനാൽ തന്നെ അവളുടെ ബോഡി നല്ല വീക്കായിരുന്നു. അതിനോടൊപ്പം അസഹനീയമാം വിധം വയറുവേദന അവൾക്കുണ്ടായിരുന്നു. അവളൊരു അലറിക്കരച്ചിലോടെ വയറിൽ കൈവച്ച് താഴെ കുനിഞ്ഞുകൂടി. അവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ ആ ടേബിളിനരികിൽ കൊണ്ടിട്ടു. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡെടുത്ത് ശക്തി അവളുടെ കാലിലേക്ക് അടിക്കാനാഞ്ഞതും അവൾ താഴെ കിടന്നൊന്ന് ഉരുണ്ടുകൊണ്ട് വയറിൽ കൈ താങ്ങി എഴുന്നേറ്റു. ഉരുണ്ട സമയത്ത് കയ്യിൽ തടഞ്ഞ സ്ക്രൂ ഡ്രൈവർ അവൾ ഒളിപ്പിച്ചു വെച്ചു. അവൻ വീണ്ടും അവളുടെ തോൾ ഭാഗത്തേക്കാണ് ഓങ്ങിയത്. ഈ പ്രാവശ്യം അവൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. അത് ശക്തിയിൽ അവളുടെ തോളിൽ വന്ന് പതിച്ചു. അവൾ മുട്ടൂത്തി താഴേക്ക് ഇരുന്നു പോയി. താൻ തോറ്റുപോവുകയാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. താൻ പോയാൽ ഈ ദുഃഖം തൻ്റെ അമ്മയെ മരണം വരെ വേട്ടയാടുമെന്ന തിരിച്ചറിവ് അവളിൽ ഊർജ്ജം നിറച്ചു. പോലീസ് വരുന്നവരെങ്ങനെയെങ്കിലും അവനെ തടയണമെന്നേ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷെ തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇവനെ കൊല്ലണമെന്ന് അവൾക്ക് തോന്നി. ബുദ്ധിപരമായിട്ട് അവനെ നേരിടണം. കായികപരമായി നേരിടാൻ തനിക്ക് സാധിക്കില്ലെന്ന് അവൾക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. അവൾ കയ്യിലെ സ്ക്രൂ ഡ്രൈവർ പിടിമുറുക്കി അത്യധികം ദേഷ്യത്തോടെ അവൾക്ക് നേരെ അവനത് വീണ്ടും ഓങ്ങിയതും അടുത്ത് കിടന്ന ചെയർ കൊണ്ട് അവൾ അവന് നേരെ എറിഞ്ഞു. ശേഷം അവനൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കാതെ അടുത്ത നിമിഷം അവൾ അവന് മുമ്പിൽ വന്നിന്ന് അവന്റെ കഴുത്തിന്റെ വശത്ത് പൊള്ളി ഉണങ്ങിയപ്പോഴുള്ള പാടിൽ കത്തി കുത്തിയിറക്കിയൊന്ന് വരഞ്ഞു. അതിനുശേഷം അവന്റെ മർമ്മസ്ഥാനത്ത് തന്നെ മുട്ടുകാലം മടക്കിയൊന്ന് കൊടുത്തു. എല്ലാം കണ്ണു തുറക്കുന്ന സെക്കൻഡുകൾക്കുള്ളിൽ കഴിഞ്ഞിരുന്നു. അവൻ വേദന കൊണ്ട് കുനിഞ്ഞിരുന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ അവൾ അവന് നേരെ നിൽക്കാൻ സമയം കൊടുക്കുന്ന ആപത്താണെന്ന തിരിച്ചറിവിൽ അവനെ ശക്തിയിൽ തന്നെ ചവിട്ടി. ഇപ്പോഴത്തെ അവസ്ഥയിൽ നേരെ നിൽക്കാൻ ശ്രമിച്ചെങ്കിലും അവനതിന് കഴിയാതെ പുറകിലേക്ക് മലർന്നടിച്ച് വീണു. അവൾ ടേബിളുണ്ടായിരുന്ന കത്തിയെടുത്ത് അവന്റെ മേലെ കയറിയിരുന്ന് അവന്റെ വലത് നെഞ്ചിലേക്ക് തന്നെ ആ കത്തി കുത്തിയിറക്കി. ശേഷം ആ കത്തി ഊരിയെടുക്കാതെ തന്നെ അത് തിരിച്ചുകൊണ്ടിരുന്നു. അവന്റെ അസഹനീയമാർന്ന നിലവിളി അവിടെ ഒരു അലർച്ച കണക്കെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവൻ ശക്തിയിൽ തന്നെ കുതിറി. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഒരു ആനന്ദത്തോടെ തുറിച്ചു നോക്കി. ആ കത്തി വലിച്ചെടുത്തു. ശേഷം തിരിഞ്ഞിരുന്നത് അവന്റെ അടിവയറിലേക്ക് തുളച്ച് കയറ്റി. അവൻ അവസാനമായി ഒന്ന് പിടഞ്ഞ ശേഷം നിശ്ചലമായി.
അവൾ അവൻ മരിച്ചെന്ന് തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും അവനത് കുത്തിയിറക്കുകയും വലിച്ചൂരുകയും ചെയ്തുകൊണ്ടിരുന്നു, ഒരു ഉന്മാദിയെ പോലെ. ശേഷം ഒരു തളർച്ചയോടെ തിരിഞ്ഞവനെ നോക്കി ചത്തുമലച്ച് കണ്ണു തുറപ്പിച്ച് കിടക്കുന്നവനെ കണ്ടതും അവൾ അവനടുത്ത് കൂനിക്കൂടിയിരുന്നു. ശേഷം മുട്ടിലേക്ക് മുഖമൂന്നി വെച്ച് അവനെ തന്നെ കണ്ണിമിക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. ആ കെട്ടിടത്തിനടുത്തെത്തിയതും തീർത്തും നിശബ്ദമായ അന്തരീക്ഷമാണ് അവരെ മൂന്നുപേരെയും വരവേറ്റത്. അവരാ ശക്തിയാർന്ന വാതിൽ തള്ളി തുറന്ന് തോക്ക് ചൂണ്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. അവരുടെ മുന്നിൽ കണ്ട കാഴ്ചയിൽ അവരൊന്ന് പകച്ചു. തളം കെട്ടിക്കിടക്കുന്ന രക്തത്തിന് നടുവിൽ കണ്ണു തുറപ്പിച്ച് മേലോട്ട് നോക്കിക്കിടക്കുന്ന ഒരു രൂപം. അതിനടുത്തായി കാലിൽ മുഖം ചേർത്ത് വെച്ച് ആ ബോഡിയെ നോക്കിയിരുന്ന് എന്തൊക്കെയോ പിറുപിറുക്കുന്ന ഒരു പെൺകുട്ടി. കണ്ട കാഴ്ചയിൽ അവരൊന്ന് പകച്ചു. അടുത്ത നിമിഷം വെങ്കി അവൾക്കടുത്തേക്ക് നടക്കാനാഞ്ഞതും ദേവ് അവനെ തടഞ്ഞു. ശേഷം അവൻ അല്പം ഉറക്കെ തന്നെ അവളുടെ പേരെടുത്ത് വിളിച്ചു, ദിയ. അവൾ പയ്യെ അവരെ തലയിരിച്ച് നോക്കി. ആദ്യം ഒരു വികാരവുമില്ലാതിരുന്ന ആ മിഴികൾ പയ്യെ നിറഞ്ഞൊഴുകി. അവരെ നോക്കി അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. അവർ വേഗം തന്നെ അവൾക്കടുത്തേക്ക് നീങ്ങി. ശേഷം അവളെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അമ്മ, എനിക്ക് അമ്മയെ കാണണം. അമ്മ വീട്ടിലൊറ്റയ്ക്ക് എന്നെ നോക്കിയിരിക്കുകയായിരിക്കും. എനിക്ക് പോകണം. അവൾ വെങ്കിയുടെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു, ദിയ ലുക്ക്, ദിയ ഇപ്പൊ തന്നെ തന്നെ അമ്മയുടെ അടുത്ത് പോവാം. Venky, take her out. ധീരജിനോടും ടീമിനോടും എത്രയും വേഗം ഈ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള അറേഞ്ച്മെന്റ് ചെയ്യാൻ പറയണം. പിന്നെ take her to hospital. Okay Sahir, താൻ ഇവരുടെ കൂടെ പോകും. വെങ്കിക്ക് ഒറ്റകളോ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അവർ പോയതും വേഗം തന്നെ ദേവ് ധീരജിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ശേഷം അവൻ ആ ബോഡിയെ നോക്കി. അവനപ്പോൾ ഓർമ്മയിൽ വന്നത് അന്ന് അവൻ ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ആ ഓർമ്മയിൽ അവന്റെ ചുണ്ടുകൾ പുച്ഛത്തോടെ ഒന്ന് കൂടി. ശേഷം അവൻ ആ മൃതദേഹത്തിനെ നോക്കി പറഞ്ഞു, ഇവിടെ വരുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്, നിന്റെ മരണം അതെന്റെ കൈകൾ കൊണ്ടായിരിക്കും വിധിക്കുക എന്ന്. പക്ഷെ അത് ഇങ്ങനെ സംഭവിച്ചു. But it's okay, നീ അർഹിക്കുന്ന മരണം തന്നെയാ നിനക്ക് കൈവന്നത്. ദേവ് ആ ബോഡിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് അവൻ പോയത്. അതെല്ലാം താനായി തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നവൻ ഓർത്തു. ആറേഴു മാസമായിട്ടുള്ള തന്റെ അന്വേഷണത്തിന്റെ ഫലമാണ് ഇങ്ങനെ തനിക്ക് മുന്നിൽ ഒരിറ്റ ശ്വാസം പോലും ബാക്കിയാക്കാതെ ചത്ത് കണ്ണു തുറപ്പിച്ച് കിടക്കുന്നു. ദേവ് അവനെ നോക്കിയ ശേഷം അവിടെ മൊത്തമൊന്ന് കണ്ണോടിച്ചു. പുറത്തുനിന്ന് അകത്തേക്ക് കാറ്റോ വെളിച്ചമോ കടക്കാത്ത രീതിയിലാണ് ആ ഒറ്റമുറി കെട്ടിടം നിലകൊള്ളുന്നത്. ഇവിടെ വെച്ചാണ് ഇവൻ ആരും അറിയാതെ ഈ കൊലയൊക്കെ ചെയ്തു കൂട്ടിയത്. അതിൻ്റെ ഒരു അവശേഷിപ്പ് ഈ മുറിയിൽ കാണാനില്ല. ഇന്ന് നടന്ന സംഘടനത്തിൽ സംഭവിച്ച ചിന്നിച്ചിതറലുകളും ചോരപ്പാടുകളും അല്ലാതെ പഴയതിനെ അനുസ്മരിപ്പിക്കും വിധം ഒന്നും തന്നെ അവിടെ അവശേഷിച്ചിരുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഈ കൊലകളെല്ലാം ഇവൻ നടത്തിയെന്നുള്ളതിന്റെ ഉത്തരം ഏറെക്കുറെ ഊഹിക്കാം. ഇങ്ങനെയുള്ള സീരിയൽ കില്ലിങ്ങിനുള്ള മോട്ടീവ് എന്ന് പറയുന്നത് പലതാണ്. Financial stability, mental satisfaction, drug, sexual satisfaction, attention seeking, thrill anger, ഇതിലേതെങ്കിലും ഒന്നിൽ പെടും ഇവനും. പക്ഷേ ഇവനിത് ചെയ്തിരിക്കുന്ന മെന്റൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയും ഇരയെ കൊല്ലുമ്പോൾ കിട്ടുന്ന സംതൃപ്തിക്ക് വേണ്ടിയും പബ്ലിക്കിന്റെ അറ്റൻഷൻ അവനിലേക്ക് എത്തിക്കാനും അതിൽ നിന്ന് കിട്ടുന്ന സുപ്രീമസിക്ക് വേണ്ടിയുമാണ്. അല്ലാതെ പൊതുവെ സീരിയൽ കില്ലിങ്ങിന് സൈക്കോ കില്ലേഴ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ സാമ്യത കുറവാണ്. അവർക്കൊരു ഡാർക്ക് പാസ്റ്റ് ഉണ്ടാവും, അതായിരിക്കും അവരുടെ മെന്റൽ സ്റ്റെബിലിറ്റിയെ തകർക്കുന്നത്. പക്ഷേ ഇവിടെ serial killers are fully bothered about their doing. അവർക്കൊരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ആയിരിക്കും. എല്ലാത്തിനെയും തന്റെ കാൽ കീഴിൽ കൊണ്ടുവരാനുള്ള ത്വര അവരിൽ എപ്പോഴും ഉണ്ടാവും. ഇവരുടെ പ്രധാന ഇര മിക്കപ്പോഴും സ്ത്രീകളായിരിക്കും. അവരാക്രമിച്ച് കീഴ്പ്പെടുത്താൻ എളുപ്പമായതുകൊണ്ട് അവരായിരിക്കും അതിന്റെ പ്രധാന ഇര എന്ന് പറയുന്നത്.
അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം അവന് പിഴച്ചു. അവനൊരു പുച്ഛത്തോട് ഓർത്തു. ശേഷം അവന്റെ പോക്കറ്റിൽ കൈയിട്ട് അതിനുള്ളിൽ പെൻഡ്രൈവ് ഇല്ലേന്ന് ഉറപ്പുവരുത്തി. ഇനി അവശേഷിക്കുന്ന ആകെ പ്രതീക്ഷ ഇതാണ്. ഓരോന്നായി ഓർക്കുന്നതിനിടയിൽ തന്നെ ധീരജും സംഘം അവിടെ എത്തിച്ചേർന്നു. സർ. അവന് സല്യൂട്ട് കൈമാറി അവൻ അവിടെ സീസ് ചെയ്യാനും മാർക്ക് ചെയ്യാനും ആരംഭിച്ചു. ദിയെ ഇതിൽ ഇൻവോൾവ് ആക്കാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ അവൻ ധീരജിനോട് ആവശ്യപ്പെട്ടു. ശേഷം തന്നെ തോക്കെടുത്ത് മൂന്ന് പ്രാവശ്യം ആ മൃതശരീരത്തിലേക്ക് ഷൂട്ട് ചെയ്ത് അവൻ പുറത്തേക്ക് പോയി. പുറത്തിറങ്ങിയതും അവൻ ചന്ദ്രശേഖരന് കോൾ ചെയ്ത ശേഷം ഉണ്ടായതെല്ലാം ധരിപ്പിച്ചു. What the hell Dev, അവനെ ജീവനോടെ പിടികൂടണമായിരുന്നു. എന്നിട്ടെന്തിനാ ഇനി അവന് രക്ഷപ്പെടാൻ അവസരം കൊടുക്കുന്ന പോലെയാവത്? അവനെ എൻ്റെ കൈ കൊണ്ട് തീർക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അതിനർഹതപ്പെട്ട കൈകൾ എൻ്റേതല്ലാതായി പോയി. എന്നിട്ടിപ്പോൾ ആ കുട്ടി ഇഷി ഓക്കെ? ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. മെന്റലി ആൾ കുറച്ച് വീക്കാണ്. പിന്നെ അവനെ തടയുന്നതിനിടയിൽ ആൾക്ക് നന്നായിട്ട് തന്നെ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞാനിവിടെ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതിൻ്റെ പേരിൽ ആ കുട്ടി തൂങ്ങരുത് ദൈവം. ഇല്ല, ഇതിൻ്റെ പേരിൽ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ ഞാൻ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. പിന്നെ മീഡിയാസിനെ വിവരം അറിയിക്കുമ്പോൾ സെൻട്രൽ കോളേജിലെ സ്റ്റുഡൻ്റ് ആണെന്ന് മാത്രം അവരോട് പറഞ്ഞാൽ മതി. വേറൊരു വിവരം അവർക്ക് കൈമാറരുത്. ഒരു കാരണവശാൽ ആ കുട്ടിയുടെ പേര് ഒരു മാധ്യമങ്ങളിലും വരരുത്. ചന്ദ്രശേഖർ അവനെ ഓർമ്മപ്പെടുത്തി. ആ കുട്ടിയുടെ വീട്ടിലെ സ്ഥിതി എന്താണ് ദേവ്? അതിൻ്റെ അപ്ഡേഷനൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ ആ കുട്ടിയുടെ കൂടെ അവളുടെ അമ്മ മാത്രമാണ് താമസം എന്നാണ് അറിഞ്ഞത്. അവളുടെ ഫാദർ ഔട്ട് ഓഫ് കൺട്രി ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അത്യാവശ്യം വെൽ സെറ്റിൽഡ് ഫാമിലിയാണ് പെൺകുട്ടിയുടേത്. ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഞാൻ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം വിവരങ്ങൾ വിളിച്ചറിയിക്കാം എന്നും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. സമയം നോക്കിയപ്പോൾ പത്ത് മണിയെന്ന് കാണിക്കുന്നു. അവൻ വേഗം അവിടുന്ന് തിരിച്ചു. രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ടി വി ഓൺ ചെയ്താണ് മൂർത്തി. ന്യൂസ് ചാനലിൽ നടക്കുന്ന രാത്രി ചർച്ചകൾ കാണുന്ന പതിവ് അയാൾക്കുണ്ട്. ഭദ്രയും പാർവതിയും അടുക്കളയിലാണുള്ളത്. ന്യൂസ് ചാനലിൽ മുല്ലപ്പെരിയാർ പുനർനിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലമാവാറാകുമ്പോൾ എപ്പോഴുമുള്ളതാണ് ഈ ചർച്ച എന്ന് അയാൾ ഓർത്തു. മഴ മാറി വാനം തെളിയുമ്പോൾ അതും ചാനൽ ചർച്ചകളിൽ നിന്ന് കാറൊഴിഞ്ഞു പോകും. വർഷാവർഷം കണ്ടുവരുന്ന ആർക്കും മാറ്റം കൊണ്ടുവരാൻ കഴിയാത്ത ഒന്നായി മുല്ലപ്പെരിയാർ അപ്പോഴും ചർച്ചകളിൽ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്നാണ് ചർച്ചകൾ മാറി അവിടെ പ്രധാന വാർത്തകൾ സ്ഥാനം പിടിച്ച് അയാളുടെ നെറ്റി സംശയത്താലൊന്ന് ചുളിഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, രാജ്യത്ത് മുഴുവൻ നടുക്കിയ സീരിയൽ കില്ലർ കൊല്ലപ്പെട്ടു. സെൻട്രൽ കോളേജിലെ വിദ്യാർത്ഥിനി ഇന്ന് രാത്രി കടത്തുന്നതിൽ സംഭവിച്ച സംഘട്ടനത്തിനിടയിലാണ് അയാൾ കൊല്ലപ്പെട്ടെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. സംഭവത്തിനെ തുടർന്നുള്ള കൂടുതൽ വിവരങ്ങളൊന്നും മാധ്യമപ്രവർത്തകർ കൈമാറിയിട്ടില്ല. എ സി ബി ദൈവിക് ദേവ് വൈദ്യനാഥ ശാസ്ത്രിയുടെ കീഴിൽ വരുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തുടർന്നുണ്ടായ സംഘട്ടനത്തിൽ സംഭവിച്ചാണ് ഈ അപകടമെന്നാണ് അറിയാൻ സാധിച്ചത്. പ്രതി കടത്താൻ ശ്രമിച്ച പെൺകുട്ടിയുടെ യാതൊരു വിവരങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അവർ വെച്ച് നീട്ടിയിട്ടില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കൈമാറാനായി സംഭവ സ്ഥലത്ത് നിന്ന് നമ്മുടെ പ്രതിനിധി വിഷ്ണു ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ വിഷ്ണുവിനോട് ചോദിക്കാം. വിഷ്ണു. ഭദ്ര വേഗം തന്നെ ഫോൺ എടുത്ത് ക്ലാസ്സിലെ പെൺകുട്ടികളെയും ഓരോരുത്തരെയും നമ്പറിലേക്കും വിളിച്ച് കാര്യം തിരക്കിക്കൊണ്ടിരുന്നു. ദിയെ വിളിച്ചിട്ട് കിട്ടാവുന്നപ്പോൾ അവൾ അവളുടെ അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ എടുത്ത മറ്റാരാണ്?
അപ്പോഴാണ് അവർ ഹോസ്പിറ്റലാണെന്ന് വിവരം അവൾ അറിയുന്നത്. ദിയും അതേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് അവൾക്ക് മനസ്സിലായി. കുഴപ്പങ്ങളൊന്നും കൂടാതെ അവളെ തിരിച്ചു കിട്ടിയതിൽ അവൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ശേഷം മൂർത്തിയോടും പാർവതിയോടും അമ്മാളിനോടും അവൾ കാര്യം വിശദീകരിച്ചു. ദൈവം കാത്തു. എല്ലാം കേട്ടതിന് ശേഷം അമ്മാൾ പറഞ്ഞു, അതെ അതെ, എന്തായാലും ഇനി പേടിക്കാതെ പുറത്തേക്ക് ഇറങ്ങാലോ. പാർവതി പറഞ്ഞു. എത്ര നാളായി ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്, പാർവതി പറഞ്ഞു. അമ്മാളത് കേട്ടതും പറഞ്ഞു, അപ്പ ഞാൻ നാളെ ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകും.
വേണം കണ്ണാ, അവർക്കതൊരു ആശ്വാസമായിരിക്കും, പ്രത്യേകിച്ച് ആ കുട്ടിക്ക്.
അവളൊരു മുകളിലോട് മുകളിലേക്കുള്ള പടികൾ കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.